ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ മണാലിയുടെ ബാക്കിയുള്ള വീഡിയോ ആണ് കേട്ടോ. ഇത് ഞങ്ങൾ താമസിച്ച ഹോട്ടലാണ്. അതിന്റെ ഒരു കുഞ്ഞു വ്യൂ. നല്ലൊരു ഹോട്ടലായിരുന്നു കേട്ടോ. ഭയങ്കര തണുപ്പാണ് പുറത്ത്. അപ്പോൾ ഉള്ളിലോട്ട് കയറി വരുമ്പോൾ നല്ല ആശ്വാസം. പിന്നെ നല്ല ബ്ലാങ്കറ്റും അങ്ങനെ അതൊരാശ്വാസമായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് സമയം വെയിറ്റൊക്കെ ചെയ്തിരുന്ന സമയത്ത് ഹസ്ബൻഡും മറ്റും പുറത്ത് പോയിട്ട് എന്തോന്നാണ് നമുക്ക് കുറച്ച് ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് വന്നേ. ഇത് അവിടുത്തെ തന്നെ ഫുഡിന്റെ സ്ഥലമാണ് കേട്ടോ, അവിടുത്തെ ക്യാൻറ്റീൻ. അങ്ങനെ നമ്മൾ അവിടെ പോയി നമുക്കുള്ള ഫുഡ് എടുത്തിട്ട് വന്നു. അതുമല്ല, ഞങ്ങൾക്ക് 3 ദിവസത്തിന് ശേഷമേ നമ്മുടെ നാട്ടിലെ പോലത്തെ കുറേ ഫുഡ്
എന്തുവാടിയാ?
രാവിലെ കിട്ടിയത് രാവിലെ ഫുള്ള് സുന്ദരി.
കിട്ടി കേട്ടോ. അവിടെ നമ്മുടെ ഒരു മലയാളി ഹോട്ടലുണ്ട്, ഒരു ചേച്ചിയുടെ ഷോപ്പാണ്, ആൻസി ചേച്ചിയുടെ ഷോപ്പ്. അപ്പോൾ അവിടെ നിന്ന് ദോശയും പിന്നെ ഉഴുന്നുവട, പരിപ്പ് വട, അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വന്നു. അങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ അതൊക്കെ കഴിച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങി.
ജീവനെ കൊണ്ട് നോക്ക്. കണ്ടാ, ഒരുങ്ങി ഇട്ട് തണുപ്പെന്ന് പറഞ്ഞ് മൂടി പുതച്ചിരിക്കുന്നു.
പിന്നെ അതേ രാവിലെ എണീറ്റിട്ട്, രാവിലെ എണീറ്റു. തണുപ്പായതുകൊണ്ടാണ് പിള്ളേരിത് ഈ മൂടി പുതച്ചൊക്കെ കിടക്കുന്നത്.
ജീവൻ ഇങ്ങോട്ട് നോക്കിയേ.
ഞാൻ കുളിപ്പിക്കുകയും കൂടെ ചെയ്തു. അപ്പം ഞാനും കുളിച്ച് അങ്ങനെ ദേ ഞാൻ ഹസ്ബൻഡും കൂടെ പാട്ട് പാടി. പാട്ട് മത്സരമാണ്, ഞാനൊന്ന് പാട്ട് പാടിയതാണ്.
പണ്ടത്തെക്കാളും സുന്ദരം.
പുള്ളിക്കാരൻ പിന്നെ എന്നെ കളിയാക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും ചെയ്യല്ല, എന്ത് ചെയ്യത്തില്ല, പാഴാക്കാറില്ല.
വീഡിയോയിലുണ്ടാ?
അങ്ങനെ ദേ ഞങ്ങൾ റെഡിയായി. ഇതാണ് പുറത്തെ വ്യൂ. എന്റെ അമ്മ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. നല്ല സൂപ്പർ. പിന്നെ എന്തോന്നാണ്, അവിടെ നമ്മൾ താമസിച്ച ഹോട്ടലിന്റെ ഫുൾ സൈഡ് ആപ്പിൾ തോട്ടമാണ് കേട്ടോ. ആപ്പിളിങ്ങനെ അതെല്ലാം ആപ്പിളിന്റെ മരമാണ്. ഇത് ഇപ്പുറത്തെ സൈഡും ആപ്പിളിന്റെ മരം, ഫുള്ളായിട്ട് ആപ്പിളിന്റെ മരം.
ചായക്കപ്പ്.
പക്ഷെ ആപ്പിൾ കാ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ.
ഓ, ആള് മുറിയൊന്നും എടുക്കൂലല്ലേ?
പൂ വന്നിട്ട് അത് കായായി തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഈ ആള് അതങ്ങനെ തന്നെ കിടക്കും.
നമുക്ക് അതിന്റെ ഒരു കുഞ്ഞു വീഡിയോ കണ്ടിട്ട് വരാം.
പിന്നെ ഇവര് ഇവിടുന്ന് ഫുഡ് കഴിക്കും.
ആ ആ ഇവിടെ നിന്ന് പൈസ ഒന്നും കൊടുക്കണ്ടായിരിക്കും അല്ലേ?
ആപ്പിൾ.
ഇതിവിടെ കായ, ആ ഇത് കായ ഇട്ടതാ അല്ല, പൂക്കാനായിട്ടുള്ളതാണല്ലേ? അയ്യോ,
വേണ്ട, ചെറിയ ആപ്പിൾ.
ആപ്പിളിന്റെ കാ വരുന്നത്. കാ പിടിക്കാനും പൂത്തിട്ട്.
ഇതൊക്കെ പൂവായോ?
ആ, ഇത് പൂ കഴിഞ്ഞിട്ട് ഇനി കാ വരെ. കാ ഇതാണ് ആപ്പിളായിട്ട് വരുന്നത്. കണ്ട, വലിപ്പം വെച്ച് തുടങ്ങി. ചില ബാ.
ഞാൻ മുന്നേ പറഞ്ഞില്ലേ ഇന്നലെ ചേട്ടൻ ഫുഡ് വാങ്ങിച്ചിട്ട് വന്നത് നമ്മുടെ കേരളത്തിലെ ഒരു ചേച്ചിയുടെ തട്ടുകടയിൽ നിന്നാണെന്ന്. അങ്ങനെ ദേ അങ്ങനെ ആ കടയിൽ പോയിട്ട് രാവിലെ തന്നെ 2-3 ദിവസമായി വല്ലതും കഴിച്ചിട്ട് വിശന്ന് പണ്ടാരടങ്ങിയിരിക്കുന്ന അവസ്ഥയാണ് കേട്ടോ. അപ്പം മണാലി പോകുന്നവർക്ക് എല്ലാവർക്കും വലിയൊരു ആശ്വാസമായിരിക്കും ദേ ഈ തട്ടുകട.
അപ്പം ഞങ്ങൾ പോയ സമയത്ത് അല്പം തിരക്കുണ്ടായിരുന്നു. വലിയ കടയല്ല, എന്തോന്നാണ് ചെറിയൊരു ഷോപ്പാണ്. പക്ഷേ പുള്ളിക്കാരത്തിയോട് നേരത്തെ ഫുഡൊക്കെ വേണമെന്ന് പറഞ്ഞിരുന്നാൽ നമ്മുടെ ചോറൊക്കെ ഇട്ട് നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരും കേട്ടോ. അങ്ങനെ ദേ നമ്മൾ വാങ്ങിച്ചത് പുട്ടും കടലക്കറിയുമാണ്. അങ്ങനെ എൻ്റെ കർത്താവേ, ഫുഡും കടലക്കറിയും കിട്ടി. എൻ്റെ ആശ്വാസത്തിൽ ഇങ്ങനെ ഞാൻ തട്ടി വിട്ടു കേട്ടോ. പിള്ളേരും കഴിച്ച് ഞങ്ങളും കഴിച്ച് എല്ലാവർക്കും ഒരു ആശ്വാസമായിരുന്നു. കാരണം അവിടുത്തെ മസാലയൊന്നും പിടിക്കാതെ ആകെ ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പോൾ അതൊരു വലിയൊരു ആശ്വാസമായിരുന്നു. കാരണം 2-3 ദിവസമായി നല്ല എന്തെങ്കിലും കഴിച്ചിട്ടേ. അങ്ങനെ ദേ ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങിയപ്പോൾ ദേ നമ്മുടെ ബീട്രൂട്ട് കൃഷി അങ്ങനെ ചേച്ചി ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ബീട്രൂട്ട് അവിടെ എവിടെ നിൽക്കണ ഇതും
കുറേ ഉണ്ട് അവിടെ. പിന്നെ ദേ അവിടുത്തെ കുറേ അല്ലലില്ല വീഡിയോ ഒക്കെ എടുത്ത് അല്ലലില്ല വീഡിയോ എടുത്തു.
ഇത് ഉള്ളിയായിരിക്കും.
പിന്നെ എന്തുവാണ്, ഇത് ഉള്ളിയാണ്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് ഒരു ടെമ്പിളിലോട്ടാണ്. അപ്പോൾ ടെമ്പിള് കുറേ ദൂരം, നമ്മുടെ മണാലി നിന്ന് കുറേ ദൂരം പോകണം. ഒരു 10-20 മിനിറ്റ് വണ്ടി ഇരുന്നിട്ട് വേണം പോവാൻ.
കുണു മണാലിയിൽ വന്ന നമ്മളെ കേരള
ഞാൻ ഈ വീഡിയോ എടുത്തെടുത്ത് ഫുൾ അവിടെ നിന്ന് വീഡിയോ എടുക്കലായിരുന്നു കേട്ടോ.
മണാലിയിൽ വരുന്നവർക്ക് വേണ്ടിയിട്ട് പറയുവാണ്, ഇവിടുത്തെ ഫുഡ് കഴിച്ച് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ നമ്മൾ മണാലിയിലോട്ട് പോകുന്ന ആ റോഡ് അതുവഴി വരുന്ന സമയത്ത് നമ്മളെ കേരള റെസ്റ്റോറൻ്റ് ഉണ്ട്, ആൻസിയുടെ ചായക്കടയും കേരള സ്റ്റോറും.
കാരണം അത്രയ്ക്ക് ആശ്വാസമായിരുന്നു ഞങ്ങൾ അവിടെ പോയി ആ ഒരു കട കണ്ടപ്പോൾ തന്നെ എന്തോ ആശ്വാസമായിരുന്നു. പിന്നെ നമ്മുടെ ആൻസി ചേച്ചിയോടൊക്കെ സംസാരിച്ചിട്ട് പുള്ളിക്കാരത്തിയോട് സംസാരിച്ച് അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇടാം കേട്ടോ. അതിൻ്റെ അവസാന ഭാഗത്ത് ചേച്ചിയോട് സംസാരിച്ചതും ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ ഇടുന്നുണ്ട്.
നല്ല ഫുഡാണ് കേട്ടോ. ഞങ്ങളിവിടെ നിന്ന് ഫുഡ് കഴിച്ച് ഫോൺ നമ്പർ അവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടെന്നുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ
പിന്നെ ഇത് എടുത്തിട്ട് എടുത്തിട്ട് മതിയാവുന്നില്ല എനിക്ക്. അങ്ങനെ ഞങ്ങൾ നേരെ ദേ ടെമ്പിളിലോട്ട് എത്തി.
ഫുഡ് ഉണ്ടാക്കി തരും.
അപ്പോൾ ഇവിടുന്ന് മേളിലോട്ട് വണ്ടി പോകത്തില്ല.
ഓക്കെ.
അപ്പോൾ താഴെ ഒരു അരമണിക്കൂർ നടക്കാനുണ്ടായിരുന്നു.
തൊടല് തൊടല് പിടിച്ചോണ്ട് എടുത്തോണ്ട് പോ.
അപ്പോൾ ഇറങ്ങുന്ന ആ സ്റ്റോപ്പിൽ തന്നെ കടകളുടെ ബഹളം. ഈ പിള്ളേരെയും കൊണ്ട് ഇത്രയും ദൂരം നടന്നു പോകണ്ടേ.
നോ ജ്യൂസ്
അങ്ങനെ കാണുന്ന കടയിലെല്ലാവരും എല്ലാത്തിലും പിള്ളേരങ്ങ് ഓടിപ്പോവും, എടുക്കാനായിട്ട് നിൽക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യും, പിടിച്ച് വലിച്ചിങ്ങ് കൊണ്ടുവരും. അങ്ങനെ ഒന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അവിടുത്തെ ഓരോ സാധനങ്ങൾ കാണുമ്പോൾ തന്നെ ഭയങ്കര രസമായിട്ട്. അവർ കുഞ്ഞു കുഞ്ഞ് ഈ തടികളില്ലേ, നമ്മുടെ മരക്കഷ്ണം, അതിലൊക്കെ കമ്മലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ ഈ മാലയ്ക്ക് 50 രൂപയാണ്. പക്ഷെ നല്ല ലാഭമുള്ള മാലയായിട്ട് എനിക്ക് തോന്നി. പക്ഷെ ഞാൻ വാങ്ങിച്ചില്ല, കാരണം ഞാനത് ഉപയോഗിക്കാറില്ല.
बहुत सस्ता है, very cheap.
പക്ഷെ നമ്മുടെ ഇവിടെയൊക്കെ 120, 150 ഒക്കെ പറയും കേട്ടോ.
Only 50 rupees.
നമ്മുടെ ഒത്തിരി ഈ ലെയർ ലെയറായിട്ടുള്ള മാലയ്ക്ക് ഞാൻ ഒരു പ്രാവശ്യം ഇവിടുന്ന് റേറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും വാങ്ങിച്ചില്ല.
Madam, only see this.
പിന്നെന്തുവാണ്, പുള്ളിക്കാരനായിട്ട് ഒരു bracelet കാണിച്ചെന്നേ.
Very nice things. This is Ambalala making, no problem. Group is there. Necklace, bracelet and earrings.
അപ്പോൾ നമുക്കൊന്ന് കേൾക്കാം.
Full set. Stone.
How much?
350 only.
Okay,
Full stone. Okay, madam, hello.
എന്താ ഏകദേശം 600 രൂപ നമ്മളവിടെ.
കുറിയിട്ടാ അവരിട്ട് തരുമോ കൊച്ചിന്?
മര്യാദയ്ക്ക് ഇതുവഴി വരാറുണ്ട്.
ഇതൊക്കെ ചേട്ടാ, ഞാൻ കൊള്ളാമോ? അകത്ത് കൊള്ളാമോ കാണാൻ? പിള്ളേ പിടിച്ചോ? എങ്ങനെയുണ്ട് മക്കളെ കൊണ്ട് നടന്നപ്പോ?
ഒരു കുഴപ്പമില്ല.
പക്ഷെ അങ്ങനെ പറഞ്ഞൂടാ.
രണ്ടായിരം.
മുട്ടായി വാങ്ങിച്ചോ? ലോലിപോപ്പ് വാങ്ങിച്ചോ?
ഡേയ്, ഡേയ്, ഡേയ്.
നല്ല രസമുണ്ടല്ലേ കാണാൻ?
ഡേയ്, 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 അവിടെ വാടാ. ഡേയ്, ഇതൊന്നും തൊടരുത്.
പിന്നെ ഞങ്ങൾ ടെമ്പിളിൽ നിന്ന് നേരെ വന്നതൊരു പാർക്കിലോട്ടാണ്. ഈ പാർക്കിലുള്ള ഒരു റൈഡാണ് കേട്ടോ ഇത്. ഇത് ഈ റോപ്പ് വഴി നമ്മളെ അവരങ്ങോട്ട് കൊണ്ടുപോകും. അടിയിൽ നമ്മുടെ ഒരു നദിയുണ്ട്. അപ്പം നദിയുടെ പകുതി ദൂരം ചെന്നിട്ട് നമ്മൾ ആ റോപ്പ് വഴി അവരെന്ത് ചെയ്യും, ഷേക്ക് ചെയ്യും, മേളിലോട്ടും താഴോട്ടും മേളിലോട്ടും താഴോട്ടും. അങ്ങനെ ആദ്യം ഇമയക്കുട്ടിയാണ് പോയത്. ഇമയ എൻ്റെ ഹസ്ബൻഡ് ഫ്രണ്ടിൻ്റെ മോളാണ്. പുള്ളിക്കാരത്തി ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ, അത്ര ആക്റ്റീവാണ്. അപ്പോൾ ഒരു റൈഡിൽ കയറാനായിട്ടും ഒരു പേടിയില്ല. അപ്പോൾ സ്റ്റാർട്ടിങ് അവളായിരുന്നു കേട്ടോ. അവൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അങ്ങനെ അവളെ കയറ്റി വിട്ടു. അപ്പം നമുക്ക് അവളുടെ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ കണ്ടിട്ട് വരാം.
फोन से बनाओ ना वीडियो, फोटो बाद में जब वापस आएगा ना तब कैमरे को।
അയ്യോ പോട്ടെ മോനെ.
അതാണ്.
അതാ വന്നവൻ. This one finish, we'll go play in the water, okay? Sit, sit, മക്കളെ, sit. Sit, Maya.
Appa is there, no? See, uncle is there. See.
Wow, Gianna!
Appa also coming, okay? Hey, Appa also coming, okay? Ah, Appa also coming. See. Wow, see, uncle going to uncle, then uncle scolding you, then jump. Yeah. See. Wow.
കാലത്തിലില്ല. Wow.
ആ, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
പേടിയുണ്ട് ചെറിയേട്ടാ.
അത് ആദ്യം കുറച്ച് സമയം ഒരു ഇതിലാണ്, അത് കഴിഞ്ഞ പിന്നെ ഓക്കെ. സൂപ്പർ.
ജിയോനാ.
കഴിക്കണ.
പേടി. ടാറ്റ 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 ടാറ്റ. കൊള്ളാമോ?
ആ.
തണുത്ത വെള്ളോ? ആ ആ.
റോപ്പിൽ നമ്മളും കയറി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് മണാലിയുടെ ലോക്കൽ ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോ എടുത്തു. ഭയങ്കര രസമായിരുന്നു കേട്ടോ, നല്ലൊരു ഇതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ പാർക്കിൽ തന്നെ എന്തുണ്ട്, നമ്മുടെ ഒരു എന്താ ഷോപ്പുണ്ട്. അപ്പോൾ ഷോപ്പിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ തന്നെ നമ്മൾ ക്യാഷ് ടിക്കറ്റ് എടുത്തിട്ട് വേണം പോവാനായിട്ട്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്ത്, ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ പോയി. പക്ഷേ അവിടെ പുറത്തുള്ള ഒരു ഡ്രസ്സിനിപ്പം 200 ആണെങ്കിൽ അതിനുള്ളിൽ 400 ആണ് കേട്ടോ അവർ പറയുന്ന റേറ്റ്.
വാ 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 വാ.
അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ വാഷ്റൂമിലൊക്കെ പോയിട്ട് പുറത്തോട്ടങ്ങ് ഇറങ്ങി. പിന്നെ ഞങ്ങൾ നേരെ പോകുന്നത് എങ്ങോട്ടാണെന്ന് അറിയാമോ? ഫുഡ് കഴിക്കാൻ.
ഇപ്പൊ എത്തും മക്കളെ, തൊട്ടടുത്ത്.
അതാണ് എൻ്റെ മനസ്സിൽ മൊത്തം ഉണ്ടായിരുന്നത് കേട്ടോ. ആ ഉച്ചയാകുമ്പോൾ ഫുഡ് കഴിക്കാമല്ലോ, ചോറ് കഴിക്കാമല്ലോ എന്നൊരു സന്തോഷമായിരുന്നു കേട്ടോ.
അയ്യോ, അത് പാനിപ്പൂരി അല്ല മോനെ, അത് ടൊമാറ്റോ.
അങ്ങനെ പെട്ടെന്ന് തന്നെ എനിക്ക് വിശപ്പുണ്ടായിരുന്നു. അയ്യോ വിശക്കുന്നേ, എൻ്റെ വയറ് ഭയങ്കര വിളിയായിരുന്നു കേട്ടോ.
പൊട്ടറ്റോ.
അങ്ങനെ കാരണം നമ്മുടെ ചോറൊക്കെ കഴിച്ചിട്ട് എത്ര ദിവസമായി.
എന്തോന്ന്?
അങ്ങനെ ദേ ഭയങ്കര സന്തോഷത്തോടെ ഞങ്ങളവിടെ എത്തി. അപ്പോൾ എത്തിയപ്പം അവിടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അവർ അവിടുത്തെ മലയാളികളാണ് കേട്ടോ. ഇവിടെ നിന്ന് അവിടെ പോയി ജോലി ചെയ്യുന്നവരാണ്. അങ്ങനെ അപ്പോൾ അവർ പോയതിന് ശേഷമാണ് ഞങ്ങൾ എന്ത് ചെയ്തത്, ഫുഡ് കഴിക്കാനായിട്ടിരുന്നത്. അപ്പം ഞങ്ങളുടെ ഡ്രൈവറുണ്ടല്ലോ, ആ പുള്ളിക്കാരന് നമ്മുടെ ഫുഡ് കഴിച്ചേട്ടാ. ഇത് കൊള്ളാമെന്ന് പറഞ്ഞു, ഇഷ്ടപ്പെട്ടു. അവർക്ക് വന്നിട്ട് കൂടുതൽ മസാല അങ്ങനെയൊക്കെയല്ലേ. പക്ഷേ പുള്ളിക്കാരൻ നമ്മുടെ ഫുഡ് കഴിച്ച് കൊള്ളാമെന്ന് പറഞ്ഞു. ദേ നമ്മുടെ ചോറ്, കുത്തരിച്ചോറ്, അച്ചാറ്, തോരൻ, സാമ്പാർ,
മൂന്നെണ്ണം മതിയാവും അല്ലേ ചേട്ടാ? മതിയാവോ തോന്നാ.
തരാം തരാം.
പൊരിച്ച മീൻ, പിന്നെ കറി വെച്ച മീൻ.
ചോറ് വരും, ആദ്യം മേടിക്കണം, കഴിക്കണം.
ഹാ, നല്ല ഫുഡായിരുന്നു.
ഇത് നിനക്ക് ചോറ് കൊണ്ടുവരാനല്ലേ?
ഞാൻ ഈ വാരി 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 കഴിക്കുന്ന കണ്ടപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അവിടെ നിന്ന് തന്നെ ഭയങ്കരമായിട്ട് കളിയാക്കിയേട്ടാ.
മക്കളതെടുത്ത് വെച്ച്
മക്കളെ ചോറ് കഴിച്ചു.
പക്ഷെ നമ്മുടെ നാടിൻ്റെയും നമ്മുടെ നാട്ടിലെ ഫുഡിൻ്റെയൊക്കെ വില അറിയണമെങ്കിൽ നമ്മുടെ നാട് വിട്ട് പോകണം കേട്ടോ.
മക്കളിന് ചോറാ കഴിക്കൂ.
ചോറ്
മണാലി പോയ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് റെസ്പെക്റ്റ് തോന്നിയത് നമ്മുടെ പട്ടാളക്കാരോടാണ്. കാരണം അവരെന്തുമാത്രം ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത്. തണുപ്പ്, പിന്നെ അതുപോലെ തന്നെ എന്തുവാ അവിടുത്തെ യാത്ര. അപ്പം നമുക്കിനി
കട്ടപ്പന എങ്ങനെ?
Idukki district.
നമ്മുടെ ആൻസി ചേച്ചിയുടെ കുറച്ച് വിശേഷമൊക്കെ കേട്ടിട്ട് വരാം കേട്ടോ.
ആ ആ. ചൂടുവെള്ളം തരാമോ ഈ കുപ്പിയില്?
ചൂടുവെള്ളം.
പൊന്നിച്ചി ചൂട് വെള്ളം വെച്ചേടാ.
ചേച്ചിയുടെ കുഞ്ഞാ മോളാ?
എന്റെ മോള്, ഇളയ മോള്.
ആ ആണ്.
ഫേസ് കാണുന്നില്ലടി, ഫേസ്.
എങ്ങനെ ഇവിടെ നമ്മളിവിടെ എത്തി?
ഇവിടെ ഞങ്ങൾ 10-14 വർഷം മുമ്പ് ഞാനിവിടെ ഹോസ്പിറ്റലിലായിരുന്നു.
ആ ആ ആ അങ്ങനെ.
മുസ്ലിം ഹോസ്പിറ്റലിൽ ജോലിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാനൊന്ന് വെളിയിൽ പോയി. വെളിയിൽ പോയി കഴിഞ്ഞ് പിന്നെ ഹോസ്പിറ്റലിൽ കയറിയില്ല. പിന്നെ ഇതിങ്ങനെ
ഓ ആള് ഹസ്ബൻഡ് ഇവിടുത്തെ?
തുറന്നു. എന്റെ ഹസ്ബൻഡ് ഇവിടുത്തുകാരൻ.
ആ ആ എങ്ങനെ പരിചയം?
ഞങ്ങളുടെ അറേഞ്ച് മാരേജ് ആയിരുന്നു.
ആ
ഞങ്ങൾ ബീഹാറിൽ വെച്ച് എന്നെ കാണാൻ വന്നു.
ആ
എന്റെ സിസ്റ്ററൊക്കെ അറേഞ്ച് ചെയ്ത മാരേജ്.
ആണോ? ഓ.
എന്നെ കാണാൻ വന്നപ്പോഴാണ് പുള്ളിക്കാരനെ കണ്ടത്.
എത്ര വർഷമായി ചേച്ചി
ആ ആ എത്ര വർഷമായി?
ഈ ഷോപ്പ്?
ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട്
ആ
അല്ല അല്ല, ഈ ഷോപ്പ് തുടങ്ങിയിട്ട്
ഈ ഷോപ്പ് തുടങ്ങിയിട്ട് ഒരു വർഷമായതേ ഉള്ളൂ.
ആ
ജസ്റ്റ് ഒരു
ഒരു
അതേ ഉള്ളൂ.
വർഷമായതേ ഉള്ളൂ.
വർഷമായത് മെയ് 15-നേ ഒരു വർഷമാവുള്ളൂ.
ആ ആ ആ ആണോ? ആ ആ ആ
ആ,
മലയാളി കസ്റ്റമേഴ്സ് കൂടുതലായിട്ടുണ്ടോ ഇവിടെ?
മലയാളികളുണ്ട് ഇഷ്ടം പോലെ.
ഫുഡ് എല്ലാവർക്കും ഉള്ള ഫുഡ് വെക്കുമോ അതോ
നമ്മളെല്ലാവർക്കും ഉള്ളത് വെക്കത്തില്ല. അങ്ങനെ ചിലപ്പോൾ ആള് വരത്തില്ല, അപ്പം നമുക്ക് ഒത്തിരി ലോസ് ആവും.
ആ
അത് കാരണം നമ്മൾ ഓർഡർ അനുസരിച്ച്
ആ ആ
പിന്നെ ആർക്കെങ്കിലും ഫുഡൊക്കെ വേണമെങ്കിൽ മലയാളീസ് തന്നെ അവർ മറ്റുള്ളവരോട് പറഞ്ഞ് അവർ നേരത്തെ ഓർഡർ ചെയ്യും.
ആ ആ
അന്നേരമാണ് നമ്മുടെ എല്ലാവർക്കും കൂടെ വേണ്ടി വെക്കുന്നത്.
ആ ആ ആ
അല്ലെങ്കിൽ വെക്കാൻ അല്ലെങ്കിൽ ആ നോൺ വെജും വെജും ഒക്കെ ഉണ്ട്.
നോൺ വെജും വെജും എല്ലാം അവൈലബിൾ ആണല്ലോ?
പക്ഷേ അത് ആൾക്കാരുടെ അവൈലബിലിറ്റി അനുസരിച്ച് നമ്മൾ അങ്ങനെ വെക്കുന്നത്. അല്ലെങ്കിൽ എപ്പോഴും കാണത്തില്ല.
ഉം. കുട്ടികൾ എത്ര പേര്?
രണ്ട് പെൺപിള്ളേരാ. ഇത് ഇളയാള്.
ഉം. ഉം, ഉം.
എന്നതാ വെള്ളം അവിടെ ഇരിപ്പില്ലേ, എടുക്ക്, എടുത്തൊഴി. അത് കാലിയാ, കാറിലും പിടിച്ചത് കാലി.
ഇവിടെ എവിടെയാ താമസിക്കുന്നത് നിങ്ങൾ?
നമ്മളിവിടെ അടുത്തൊരു ഒരു പെട്രോൾ പമ്പ് ഉണ്ടല്ലോ, ഈ നിങ്ങളങ്ങ് പോകുന്ന വഴി, അതിന്റെ സൈഡിലായിട്ടാ.
ആ ആ ഇവിടുത്തെ ക്ലൈമറ്റ് ഒക്കെ ആയിട്ട് നല്ല ഇതാ.
10-15 വർഷമായില്ലേ, അപ്പോൾ അഡ്ജസ്റ്റ് ഒക്കെ ആയി. പിള്ളേർക്കൊക്കെ ഇവിടെയാണ് നല്ല ഇത്.
ആ ആ ആ
നമ്മൾ എനിക്കൊക്കെ ഇച്ചിരി പ്രായമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും തണുപ്പ് പറ്റത്തില്ല.
ആ ആ
നടുവേദനയും കാലിന് വേദനയൊക്കെ.
നാട്ടിലെവിടെയായിരുന്നു സ്ഥലം?
ഞാൻ ഇടുക്കി കട്ടപ്പന.
ഇടുക്കി. ആ. പേരൻസും ഫാമിലിയൊക്കെ അവിടെ തന്നെ പോവോ?
എല്ലാവരും അവിടെ പോവും, എല്ലാ വർഷവും പോകും.
ആ ആ
ഉം, ഉം, ഉം.
ഈ വർഷം പിള്ളേർ രണ്ടുപേരുടെയും ബോർഡ് എക്സാം ആയിരുന്നു, അതുകൊണ്ട് പോകാൻ പറ്റിയില്ല.
പോ ആ ആ
ഇനിയിപ്പോൾ റിസൾട്ടൊക്കെ ആയി കഴിയുമ്പോൾ ഈ സീസൺ കഴിയുമ്പോൾ ഒന്ന് പോകണം.
ആ ആ ആ
അപ്പച്ചനെയൊക്കെ കാണാൻ വേണ്ടി. അപ്പച്ചനുണ്ട്, അമ്മച്ചിയില്ല, അതുകൊണ്ട് അപ്പച്ചനെ കാണാൻ വേണ്ടി പോകണം.
ആ
ഹസ്ബൻഡും ക്രിസ്ത്യൻ തന്നെയോ?
അതെ അതെ.
ഇവിടെ നോർമൽ കാസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ എല്ലാ കാസ്റ്റും ഉണ്ടോ അതോ നമ്മുടെ നാട്ടിലെ പോലെ ക്രിസ്ത്യൻ മുസ്ലിംസ് അങ്ങനെയാണോ?
ആ ഇവിടെ മുസ്ലിംസ് കുറവാണേ,
മുസ്ലിംസ്.
ആ ആ
ഹിന്ദുസാണ് കൂടുതൽ.
ഉം,
പിന്നെ ഹിന്ദുസിൽ നിന്നും ക്രിസ്ത്യൻസ് ആയവരാണ് ഇവിടെ ഉള്ളത്.
ഉം, ഉം, ഉം.
ക്രിസ്ത്യൻസ് പെർസെൻറ്റേജ് ഒത്തിരി കുറവാണ്, മുക്കാൽ ഭാഗവും. ഇപ്പം കുറേ മുസ്ലിംസൊക്കെ വെളിയിൽ നിന്നൊക്കെ വന്ന്, UP-ന്നും കേരളത്തിൽ നിന്നും ഒക്കെ വന്ന് കുറേ പേരൊക്കെ ഉണ്ട്.
ആ ആ
മൈഗ്രേറ്റ് വന്നിരിക്കുന്നവരല്ലേ?
അങ്ങനെ കുറേ പേര് ടൂറിസം ആൻഡ് ട്രാവലിംഗ് ഒക്കെ ചെയ്യുന്നവർ, അവരൊക്കെ.
ആ ആ
പിന്നെ ജോബ്, ഹോസ്പിറ്റലിൽ ജോലിയുള്ളവർ.
ആ ആ
സ്കൂളിൽ മുസ്ലിംസ് ആരുമില്ല, ഹോസ്പിറ്റലിലുണ്ടോ?
ആ ആ അപ്പം ഓക്കെ, thanks.
ശരി.
അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ആൻസി ചേച്ചിയുടെ വിശേഷമൊക്കെ അറിഞ്ഞിട്ട് ഇറങ്ങിയിട്ടാ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ഇതിൻ്റെ ബാലൻസ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, തുടർന്നുള്ള വീഡിയോസ് കാണണം. അപ്പോൾ എല്ലാവർക്കും thank you so much.